ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിൽ സ്വകാര്യ ലോഡ്ജിൽ നിന്നുള്ള സെപ്റ്റിക് മാലിന്യം സംസ്കരിച്ച വെള്ളം കാനയിലേക്ക് ഒഴുക്കുന്നത് ബി ജെ പി പ്രവർത്തകർ തടഞ്ഞു. മലിനജലം കാനയിലേക്ക് ഒഴുക്കിവിട്ട ചാവക്കാട് നഗരസഭയുടെ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗുരുവായൂർ നഗരസഭ ഇരുപത്തിയേഴാം വാർഡിൽ കിഴക്കേ നടയിൽ റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ശ്രീജ ഇൻ ലോഡ്ജിലെ സെപ്റ്റിക് മാലിന്യമാണ് കാനയിലേക്ക് തള്ളിയതായി പരാതി ഉയർന്നത്. ചാവക്കാട് നഗരസഭയുടെ mobile septage treatment unit septic മാലിന്യം സംസ്കരിച്ച ശേഷം കാനയിലേക്ക് ഒഴുക്കിയെന്നാണ് ആരോപണം. പ്രദേശത്ത് ദുർഗന്ധം അനുഭവപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ ബി ജെ പി പ്രവർത്തകർ മലിനജലം ഒഴുക്കുന്നത് തടഞ്ഞു. ഗുരുവായൂർ നഗരസഭ ആരോഗ്യ വിഭാഗവും ടെമ്പിൾ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. യാതൊരുവിധ ആരോഗ്യ മുൻകരുതലും സ്വീകരിക്കാതെയാണ് സമീപത്തുള്ള കാനയിലേക്ക് മലിനജലം ഒഴുക്കിവിട്ടത്. ഇതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ടെമ്പിൾ പോലീസിൽ പരാതി നൽകി. സി പി എം ഭരണസമിതിയുടെ ഒത്താശയോടെയാണ് പണം വാങ്ങിച്ച് സെപ്റ്റിക് മാലിന്യം പൊതുകാനയിലേക്ക് ഒഴുക്കിവിട്ടതെന്നും ഇത് വൻ അഴിമതിയാണെന്നും ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് ആരോപിച്ചു.
നമ്മുടെ ഗുരുവായൂർ നഗരസഭയ്ക്കകത്ത് പൊതുകാനയിലേക്ക് സെപ്റ്റിക് മാലിന്യം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ട് ഗുരുവായൂരിലെ നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഇന്ന് ബി ജെ പി പ്രവർത്തകരോട് എത്തിയിട്ടുള്ളത്. കിഴക്കേ നടയിൽ മേൽപ്പാലത്തിനോട് ചേർന്ന് ഒരു ഹോ- ആ, ലോഡ്ജിൽ നിന്നും ലോഡ്ജിൽ നിന്നും സെപ്റ്റിക് മാലിന്യം ശുചീകരിക്കുന്നു എന്ന പേരില് ഒരു വാഹനം പുറകിൽ കാണുന്നുണ്ട്. അതിന്റെ ആധികാരികതയെക്കുറിച്ച് ചോദിച്ചപ്പോ ഒന്നും കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. ഇവിടെ നിന്നെടുത്ത സെപ്റ്റിക് മാലിന്യം പൊതുകാനയിലേക്ക് തുറന്നു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂർ നഗരസഭാ ഓഫീസിന് കീഴിൽ തൊട്ടടുത്ത് ഒരു നൂറ് മീറ്ററിനകത്താണ് ഇത്രയും വല്ല തോന്നിവാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഗുരുവായൂർ നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ ഭരിക്കുന്നത് സി പി എം ആ. ഇതിന് പിന്നിൽ സി പി എം ആണ്. ഗുരുവായൂരത്തെ സി പി എമ്മുകാർക്ക് കിമ്പളം കൊടുത്തുകൊണ്ട് വ്യക്തമായിട്ട് ബി ജെ പി പറയാ, ഇതിന്റെ പിന്നിൽ അഴിമതിയാ, ഇതാരും അറിയാതെ നടത്തുന്നല്ല. ഇവിടുത്തെ സി പി എം. അതുപോലെ തന്നെ ഇവിടെ അവകാശപ്പെടുന്നത് ചാവക്കാട് നഗരസഭയിലെ വാഹനമെന്നാണ്. ഇത് അന്വേഷിക്കണം. ചാവക്കാട് നഗരസഭയിലെ വാഹനം വന്നിട്ട് ഇവിടുത്തെ സെപ്റ്റിക് മാലിന്യം എടുത്ത് എങ്ങനെയാണ് ഗുരുവായൂർ നഗരസഭയിലെ കാനയിലേക്ക് തുറന്നുവിടുക? ഇത് ഞങ്ങൾക്കറിയണം. പൊതുകാനയിലേക്ക് സെപ്റ്റിക് മാലിന്യം തുറന്നുവിടാൻ അനുവദിക്കില്ല.
അതേത് നഗരസഭയുടെ പിന്തുണയോടെയായാലും ഞങ്ങൾ അനുവദിക്കില്ല.
അതേസമയം കാനയിലേക്ക് മാലിന്യം ഒഴുക്കിയ വാഹനത്തിന് പി സി ബി സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്നും ഈ യൂണിറ്റ് കൃത്യതയോടെയാണോ പ്രവർത്തിക്കുന്നതെന്നും പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപത്തിയേഴാം ward councillor V K Sujith Guruvayur temple പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.